എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. ഒരു രസമുള്ള വീഡിയോ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ കുറേ പേഷ്യൻസ് എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ കാണിക്കാം. ആ വീഡിയോ ഒരു അഖില വിനോദ് എന്ന് പറഞ്ഞ ഒരു യോഗ ഡോക്ടറുടെ ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്, രണ്ട് ടെസ്റ്റ് നടത്തിയാൽ മതി, അമ്പതും അറുപതും വയസ്സുള്ള ആൾക്കാരുടെ ബ്രസ്റ്റ് ക്യാൻസർ ഷുവറാണോ അല്ലയോ എന്ന് കൃത്യമായിട്ട് അറിയാമെന്നാണ് പറയുന്നത്. ഡോക്ടർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലേ, ഡോക്ടർ ഈ ടെസ്റ്റ് നടത്താറുണ്ടോ എന്ന് ചോദിച്ചാണ് ഇവർ എനിക്ക് അയച്ചു തന്നത്. ഞാൻ ആ വീഡിയോ കാണിക്കാം. പക്ഷേ ഈ വീഡിയോ കാണിച്ചു കഴിയുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി നമ്മൾ മോഷ്ടിച്ചു എന്നും പറഞ്ഞ് കോപ്പിറൈറ്റ് ക്ലെയിം കൊടുത്ത് ഇവരുടെ കുൽസിത ശ്രമം വഴി നമ്മുടെ വീഡിയോ ബ്ലോക്ക് ആക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വൈറ്റമിൻ സപ്ലിമെൻറ്റിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അതൊരു ഷിംജി മനോജ് ജോൺസണും കൂടെ കൂട്ടി ബ്ലോക്കാക്കി. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പ്രിക്കോഷൻ എടുക്കുകയാണ്. വീഡിയോ നേരിട്ട് കാണിക്കത്തില്ല, ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
മൈഫിൻ പോയിൻ്റ് എന്ന ഒരു സാമ്പത്തിക കാര്യങ്ങൾ പറയുന്ന ചാനലിലാണ് ഈ ഇൻ്റർവ്യൂ നടക്കുന്നത്. സാമ്പത്തിക ചാനലും യോഗയുമായി എന്ത് ബന്ധമെന്നൊന്നും ആരും ചോദിക്കരുത്. ഈ ഇൻ്റർവ്യൂവിൻ്റെ ഇത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ലേഡീസും ചെക്ക് ചെയ്തേണ്ടിരിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം എന്ന് പറഞ്ഞ് കുറേ ടെസ്റ്റുകൾ പുള്ളി അങ്ങ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ നമ്മുടെ ടോപ്പിക്ക് പിന്നെ അങ്ങ് നീണ്ടുപോകും. അതിനുശേഷം ഒരു അവസാന ഭാഗത്തൊരു തള്ളുണ്ട്. ഇങ്ങനെയാണത്, നമുക്ക് പിന്നെ കാണിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ എഴുതി കാണിക്കാം. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, anti T P O, anti T G, ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ആൻറ്റിബോഡീസ് കൂടുതലാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ടീനേജ് ആണെങ്കിൽ അവർക്ക് പി സി ഒ ഡി ഷുവറാണ്. ഈ ആൻറ്റിബോഡീസ് മുപ്പത് നാൽപ്പത് വയസ്സിലാണെങ്കിൽ കൂടുതലുള്ളതെങ്കിൽ അവർക്ക് ഫൈബ്രോയിഡ് ഷുവറാണ്. അമ്പത് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ളവർ കൂടുതലാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ഷുവറാണ്. ഒരു സംശയവുമില്ല, എല്ലാം ഷുവറാണ്. ഇതാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
വീഡിയോ കേട്ടല്ലോ. നമ്മുടെ അഖില വിനോദ് പറയുന്നത് anti T G anti T P O test ചെയ്യൂ, പോസിറ്റീവ് ആണെങ്കിൽ അമ്പതിനും അറുപതിനും വയസ്സുള്ള ഇടയ്ക്കുള്ള ആളാണെങ്കിൽ, നിങ്ങളൊരു ഫീമെയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉറപ്പാണ് എന്നാണ്. ഇതുപോലെ ഒരു അസംബന്ധം അല്ലെ പൊട്ടത്തരം ഇത്ര പബ്ലിക്കായിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാൻ ഇവർക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത് എന്നാണ് എൻ്റെ അത്ഭുതം. അതല്ലാതെ ഈ ടെസ്റ്റും ബ്രസ്റ്റ് ക്യാൻസർ കൺഫർമേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നാച്ചുറോപ്പതിക്കാർ എല്ലാം സത്യമേ പറയൂ എന്നാണല്ലോ നാട്ടിലെ പാണന്മാർ പാടി നടക്കുന്നത്. ഇനി നമുക്ക് ഈ anti T G anti T P O എന്താണെന്ന് കേൾക്കാം. അപ്പോഴാണ് നിങ്ങൾ ശരിക്കും അമ്പരന്ന് പോവുക. ആൻറ്റി ടി ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി തൈറോഗ്ലോബുലിൻ ടെസ്റ്റ് എന്നാണ്. തൈറോഗ്ലോബുലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്കുള്ളിലെ ഒരു പ്രോട്ടീനാണ്. അതിനെതിരെ ഉണ്ടാകുന്ന ആൻറ്റിബോഡിക്ക് ഉള്ള മെഷർമെൻറ്റ്, അത് എത്ര ഉണ്ടെന്നുള്ള അളന്ന് നോക്കുന്നതാണ് ഈ ആൻറ്റി ടി ജി ടെസ്റ്റ് ചെയ്യുന്നത്. പ്രധാനമായും തൈറോയിഡൈറ്റിസ്, ചിലതരം എസ് എൽ ഇ എന്ന് പറയുന്ന ഈ വാതര സംബന്ധമായ അസുഖം, ചിലതരം ഡയബറ്റീസ് എന്നിവയിൽ ഇതിൻ്റെ വാല്യൂ കൂടിയേക്കാം. പക്ഷേ ഈ എസ് എൽ ഇക്കോ അല്ലെങ്കിൽ പിന്നെ ഡയബറ്റീസ് ടെസ്റ്റ് ചെയ്യാനോ ഈ ആൻറ്റി ടി ജി ഒന്നും ആരും ചെയ്ത് നോക്കാറില്ല. അതുപോലെ തന്നെ ചിലതരം തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ഫോളോ അപ്പിനും ഈ ആൻറ്റി ടി ജിയുടെ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അത് വാസ്തവമാണ്. അല്ലാതെ ബ്രസ്റ്റ് ക്യാൻസർ ആൻറ്റി ടി ജിയുടെ ലെവലും ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ നാച്ചുറോപ്പതിക്കാർ സത്യമേ പറയൂ എന്നാണല്ലോ നാട്ടിലെ പാണന്മാർ പാടി നടക്കുന്നത്. ഇനി അടുത്ത കടിച്ചാൽ പൊട്ടാത്ത വാക്ക് കേൾക്കാം, anti T P O test. T P O എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡ് പെറോക്സിഡേസ് എന്നാണ് എൻ്റെ അർത്ഥം. അതും ഇത് നമ്മുടെ ഈ തൈറോയിഡ് ഗ്രന്ഥിക്കകത്തുള്ള ഒരു എൻസൈമാണ്. ചിലതരം ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ്, അതായത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിൽ തന്നെ ചില കോശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന അവസ്ഥ, അതായത് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസിലാണ് ഈ anti T P O test ചെയ്യുന്നതും അതിൻ്റെ ലെവൽ കൂടുതലായി കാണപ്പെടുകയും ചെയ്യുന്നത്. അല്ലാതെ അത് ടെസ്റ്റ് ചെയ്ത് ആരും ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കാനോ ഒന്നും പോകാറില്ല. അതുപോലെ തന്നെ ഈ anti T P O positive ആണെന്നും പറഞ്ഞ് ആരും ബ്രസ്റ്റ് ക്യാൻസർ ടെസ്റ്റ് ഇട്ട് ചെയ്ത് നോക്കാറുമില്ല. എൻ്റെ കരിയർ ക്യാൻസർ ബോധവൽക്കരണത്തിനായി ചെലവഴിച്ച എന്നെപ്പോലെയുള്ളവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യത്തെക്കാൾ ഉപരി സങ്കടമാണ് തോന്നുക. ഇനി നമ്മുടെ യോഗ ഡോക്ടർ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ടായത്, അത് anti T G anti T P O test ചെയ്താൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണെങ്കിൽ പി സി ഒ എസ്, അതിനുശേഷമാണ് ഫൈബ്രോയിഡ് എന്നിവയൊക്കെ ഉറപ്പാണ്. അതും എന്താണ് പറയുക, ഈ ടെസ്റ്റുകളൊന്നുമല്ല ഈ പി സി ഒ എസ് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് കണ്ടുപിടിക്കാനോ ഉപയോഗിക്കുന്നത്. ഇത് എൻറ്റയർലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷൻസിന് വേണ്ടിയുള്ള ടെസ്റ്റുകളാണ്. ഇനി ഇവരുടെ ഭാഷ കടമെടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഇങ്ങനെ ഇരിക്കും. അതായത് ഞാൻ കോട്ടയംകാരനാണല്ലോ, കോട്ടയം ടൗണിൽ വിളിച്ചിട്ട് എല്ലാവരെയും നമ്മൾ ടെസ്റ്റ് ചെയ്യുക, anti T G anti T P O test ചെയ്യുക. അപ്പം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അറുപത് ശതമാനം ആൾക്കാരും മുണ്ടെടുത്തവരായിരിക്കും. അല്ലെങ്കിൽ കോട്ടയത്തെ മുണ്ടെടുത്തവരെ കണ്ടുപിടിക്കാനായിട്ട് anti T G anti T P O test ചെയ്താൽ മതി എന്ന് പറയുന്ന പോലെയുള്ള ഒരു കണക്കാണ് ഇവരുടെ ഈ പി സി ഒ എസും ബ്രസ്റ്റ് ക്യാൻസറും കണ്ടുപിടിക്കാൻ anti T G anti T P O test ചെയ്താൽ മതി എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക തമാശ മനസ്സിലാക്കാൻ. ഇവരുടെയൊക്കെ നേതാക്കന്മാരായ മനോജും ഷിംജിയൊക്കെ പറയുന്നത് കേട്ടാണ് ഇവരും ഇതിനു വേണ്ടി ഇറങ്ങപ്പെടുന്നത്. ഇവരെന്തുകൊണ്ട് ഇവരുടെ നാച്ചുറോപ്പതിയിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ യോഗയൊക്കെ പഠിപ്പിച്ചുകൂടെ? എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആൾക്കാരുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ക്യാൻസർ രോഗികളെങ്കിലും വെറുതെ വിട്ടുകൂടെ നിങ്ങൾക്ക്? ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ എടുത്ത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന ചില ചാനലുകാരുണ്ട്, ഇപ്പോൾ ഈ ഈ വീഡിയോ തന്നെ ഇട്ടിരിക്കുന്നത്. അവർക്കൊക്കെ പൈസ മാത്രമാണ് ലക്ഷ്യം. അതായത് വ്യൂവേഴ്സ് കൂട്ടുക, ഇതുപോലെ ഇക്ലി മെസ്സേജസ് ഇടുക, വ്യൂവേഴ്സ് കൂട്ടുക, പൈസ വരുത്തുക. അതാണോ നിങ്ങളുടെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ചാനലുകളുടെയൊക്കെ ലക്ഷ്യം?